നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിന്നിംഗ് കോമ്പിനേഷൻ മാറ്റാതിരിക്കുക എന്നുള്ളത് ഏത് സ്പോർട്ടിലാണെങ്കിലും കോച്ചുമാർ ടൂർണമെന്റ് കളിക്കുമ്പോൾ ചെയ്യാറുള്ളൊരു കാര്യമാണ്. പക്ഷേ ബ്രസീലിയൻ കോച്ച് Dorival Junior അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന സൂചനകൾ. ബ്രസീലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ടീമിൽ മാറ്റം വരുത്തിയേക്കും, ഒന്നോ രണ്ടോ മാറ്റങ്ങൾ വരുത്തുമെന്ന് Dorival Junior തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ആദ്യ കളിയിൽ കോസ്റ്റാറിക്കയോട് അവർ വിജയിച്ചില്ല. പക്ഷെ രണ്ടാം കളിയിൽ ടീമിനെ മാറ്റിയിറക്കി, വെൻഡലിനെ കൊണ്ടുവന്നു, അതുപോലെ സാവിഞ്ഞോയെ കൊണ്ടുവന്നു, അതിനൊക്കെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്ന് വീണ്ടും മാറ്റമുണ്ടാകും കൊളംബിയക്കെതിരെ എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചന. കൊളംബിയക്കെതിരെ Brazil കളിക്കുന്നത് ചൊവ്വാഴ്ചയാണ്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച പുലർച്ചെയാണ് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇപ്പം കോച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ബ്രസീലിയൻ മാധ്യമം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, താരങ്ങളുടെ റിക്കവറി എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ഉറ്റുനോക്കുകയാണ്. ഇപ്പം രണ്ട് കളികൾ കഴിഞ്ഞല്ലോ, പലരും സീസൺ കഴിഞ്ഞു വരുന്നവരാണ്, തുടർച്ചയായ മത്സരങ്ങൾ കളിച്ചു വരുന്നവരാണ്. പക്ഷേ ഇപ്പൊ ഞങ്ങൾക്ക് അടുത്ത കളിക്ക് മുന്നോടിയായിട്ട് നാല് ദിവസമുണ്ട് ഈ എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. പല താരങ്ങളും ഒരു ഡിപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്, കാരണം തുടർച്ചയായി കളിച്ചു വരികയാണ്. ഇതിനൊരു എക്സെപ്ഷൻ പറയാനുള്ളത് മിഡ് സീസണിലുള്ള താരങ്ങളുണ്ട്. ഇപ്പൊ ബ്രസീലിയൻ ലീഗിൽ നിന്നുള്ള താരങ്ങൾ അവരുടെ സീസണിന്റെ പകുതിയായിട്ടുള്ളൂ. അങ്ങനെയുള്ള താരങ്ങൾക്ക് മാത്രമാണ് അത്തരത്തിലുള്ള ഒരു ഫാറ്റിഗ് ഇല്ലാത്തത്. എന്തായാലും ഓരോ താരങ്ങളും എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസത്തോടു കൂടി കാര്യങ്ങൾ പൂർണ്ണമായും വ്യക്തമാവും. ഏതായാലും ഒന്ന് രണ്ട് ചേഞ്ചുകൾ, യെസ്, അത് ഉറപ്പിക്കാം, ആ ഒരു മാറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അത് ഏത് സെക്ടറിലാണ്, ഏത് ഏരിയയിലാണ്, അതായത് ഇപ്പോൾ ഡിഫൻസിലാണോ മധ്യനിരയിലാണോ മുന്നേറ്റത്തിലാണോ എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. ഏതായാലും മാറ്റങ്ങൾ ഉണ്ടാവും കൊളംബിയക്കെതിരെ എന്നാണ് സൂചനകൾ. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ട് കളികളിൽ നിന്ന് നാല് പോയിന്റും കൊളംബിയക്ക് രണ്ട് കളികളിൽ നിന്ന് ആറ് പോയിന്റുമാണ്. അപ്പൊ കൊളംബിയയെ Brazil ഇനെ തോൽപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അതിന് സാധിക്കുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.